ഹലോ, അപ്പോൾ ഇതാ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണാണ്. കറികളൊന്നുമില്ലാത്ത സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാൻ പറ്റിയ ചെറിയൊരു കൂട്ടാനാണ്. അപ്പോൾ ഞാനിവിടെ ഉള്ളി, തക്കാളി, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ചെറിയ ഉള്ളിയുണ്ട് കേട്ടോ. അപ്പം നമ്മളെ മൺചട്ടി അടുപ്പത്ത് വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് പിന്നെ ഞാൻ ആ ചെറിയ ഉള്ളി ഇട്ട് ചെറിയ ഉള്ളി ഏകദേശമായി വന്നപ്പോൾ അതാ നമ്മൾ പച്ചമുളകും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് കറിയൊന്നും വെക്കാനില്ലെങ്കിൽ രണ്ട് തക്കാളി ഉള്ളിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ നല്ല രസമുള്ളൊരു കൂട്ടാൻ തന്നെയാണ് ഉള്ളി വാട്ടിയത്. അപ്പോൾ ഞാൻ അത് പച്ചമുളകൊക്കെ ആയി വന്നപ്പോൾ ഞാൻ എന്താ വലിയ ഉള്ളിയും അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ ഉള്ളി നന്നായി ഇട്ടിട്ട് നന്നാക്കി ഇളക്കി എടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ കമൻറ്റ് ഇടാനൊന്നും മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഞാൻ 2 വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഉള്ളി മൺചട്ടി ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് കുക്കായി കിട്ടുക. അപ്പോൾ അതാ ഉള്ളിയും പച്ചമുളകും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ നന്നായിട്ട് ഞാൻ വഴറ്റിയെടുക്കുന്നുണ്ട്. ഇനി വലിയ പീസൊക്കെ ഉണ്ടെങ്കിൽ ഒന്നായിക്കോട്ടെ വെച്ചിട്ടാണ് ഞാൻ പരത്തി വെച്ച് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ അതിലേക്ക് ഞാനത് തക്കാളിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയൊക്കെ ഇട്ട് നന്നാക്കി ഇളക്കിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് മുളകും പൊടി, പിന്നെ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും. അങ്ങനെ ഇത് ഞാൻ നന്നാക്കി ചട്ടിയിലിട്ട് ഇളക്കിയെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിക്കൂട്ടാൻ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ ഉള്ളിക്കൂട്ടാൻ ഏകദേശമായി വന്നപ്പം അതൊരു ബൗളിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. മാറ്റി വെച്ചതിന് ശേഷം ഞാൻ ആ ചട്ടിയിലോട്ട് കുറച്ച് ചോറൊക്കെ ഇട്ടെടുത്ത് അതിലൊന്ന് ഇളക്കിയെടുക്കുന്നുണ്ട്. ഭയങ്കര രസമാണ് ഈ ചട്ടിയിലുള്ള ചോറ് കഴിക്കാൻ കേട്ടോ. പിന്നെ അതിലേക്കൊരു നുള്ള് നാരങ്ങാച്ചാറും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. നാരങ്ങാച്ചാറും ചട്ടിയിലുള്ള ഈ ചോറും ഇതാണ് ഇന്നത്തെ ഉച്ചയൂണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ കേട്ടോ. നിങ്ങളാരെങ്കിലും ഇങ്ങനെയൊക്കെ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം. അപ്പോൾ ആ ചട്ടിയുടെ ചൂടിൽ ഒന്ന് ഇളക്കി കൊടുത്തതാണ് കേട്ടോ. ചട്ടി നല്ല ചൂടാണ്, നമ്മൾ ഓഫാക്കി കഴിഞ്ഞാലും നല്ല ചൂടാണ് ഉണ്ടാവുക. അപ്പം അതിലേക്ക് ഈ ചോറിട്ടപ്പോൾ ഞാൻ അതിലൊരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ ഉച്ചയൂണ് കേട്ടോ. സിമ്പിളായിട്ട് കറികളൊന്നുമില്ലാത്ത ഉച്ചയൂണ്. അപ്പോൾ ഒന്നും കൂടെ പറയണേ, വീഡിയോ ഇഷ്ടമായാൽ കമൻ്റ് ഇടാൻ ലൈക്ക് ചെയ്യാനൊന്നും മറക്കരുതേ.